നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തിരൂർ സ്റ്റേഷനിലെ സീനിയർ സി.പി.ഒ കെ.കെ ഷിജിത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ. താനൂർ കെ പുരം സ്വദേശിയാണ് 37-കാരനായ ഷിജിത്ത്. തിരൂർ സ്റ്റേഷനിൽ കാപ്പ കേസുകൾ കൈകാര്യം ചെയ്യുന്നതും 41 ഗുഡ് സർവീസ് എൻട്രികളും പരിഗണിച്ചാണ് മെഡൽ നൽകുന്നത്. തിരൂർ സ്റ്റേഷനിലെ സീനിയർ സി.പി.ഒ കെ.കെ ഷിജിത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ. താനൂർ കെ പുരം സ്വദേശിയാണ് 37-കാരനായ ഷിജിത്ത്. തിരൂർ സ്റ്റേഷനിൽ കാപ്പ കേസുകൾ കൈകാര്യം ചെയ്യുന്നതും 41 ഗുഡ് സർവീസ് എൻട്രികളും പരിഗണിച്ചാണ് മെഡൽ നൽകുന്നത്. കഴിഞ്ഞ വർഷം 30 കാപ്പ കേസുകളും ഈ വർഷം 15 കാപ്പ കേസുകളുമാണ് ഷിജിത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മികച്ച കുറ്റാന്വേഷകനാണ് ഷിജിത്ത്. 2008, 2010 കാലയളവിൽ മംഗലം എംഇഎസ് സ്കൂളിലെ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. താനൂർ കേപുരം കളത്തിൽ കണ്ടിരാമൻ ഗംഗാദേവി ദമ്പതികളുടെ മകനാണ്. ഭാര്യ സജിത, മക്കൾ സാരംഗി, ഷാരവ്. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.